ഈ പന്ത്രണ്ട് മാസത്തിൽ ഏഴ് മാസവും തണുപ്പുള്ള ഈ രാജ്യത്ത് സമ്മർ വരാൻ വേണ്ടി ഞങ്ങൾ കുറച്ച് പേര് കാത്തിരിക്കുന്ന ഒരു കാര്യത്തിന് വേണ്ടിയിട്ടാണ്. അത് വടം വലിക്കാനാണ്. നമ്മുടെ നാട്ടിലെ പോലെ ഇവിടെ നോർത്ത് അമേരിക്കയിൽ, എസ്പെഷ്യലി കാനഡയിലും അമേരിക്കയിലും വടംവലി എന്ന് പറഞ്ഞാൽ ഭയങ്കര ആവേശമാണ്. അപ്പോൾ വിന്ററിൽ നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്നത് ഈ ഒരു ജിമ്മിലാണ്. നമ്മൾ പ്രാക്ടീസ് പറഞ്ഞിരുന്നത് എട്ട് മണിക്കാണ്. ഇപ്പോൾ സമയം ഒൻപത് മണിയായി. പിന്നെ നമ്മൾ മലയാളികളല്ലേ, നമുക്ക് മുന്നിൽ സമയവും നിശ്ചലമാകും. ഇപ്പോൾ ഈ പ്ലേറ്റൊക്കെ ഇങ്ങനെ വാരി വിതറുന്നത് വടം വലിക്കുമ്പോൾ താഴത്തെ മാറ്റിളകി പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഈ ഫോട്ടോയിലുള്ള ആളിനെ കണ്ടോ? എൽമേന്നാണ് പേര്. ഇവരുടെയാണ് ജിമ്മ്. നാൽപ്പത് വയസ്സിന് മുകളിൽ പ്രായമുണ്ട്. പക്ഷേ എന്നാലും കോമ്പറ്റീഷനിൽ ഇപ്പോഴും ഇരുപത് വയസ്സുള്ള പിള്ളേരോടാണ് മത്സരിക്കുന്നത്. ഭീകരിയാണ്, കൊടും ഭീകരി. അപ്പോൾ ഞങ്ങളെന്തായാലും പ്രാക്ടീസ് തുടങ്ങി. ഈ ബാക്കിൽ ഒരു പ്രഷറും ഇല്ലാതെ ഇങ്ങനെ ചിരിച്ചുകൊണ്ട് നിൽക്കുന്നത് ഞാനാണ് കേട്ടോ. അപ്പോൾ ഈ കാനഡയിലും അമേരിക്കയിലും ഒക്കെ ആയിട്ട് എല്ലാ കൊല്ലവും ഒരു ഏഴ് എട്ട് ടൂർണമെൻറ്റുകളെങ്കിലും കാണും. ഇവിടെ കാനഡയിൽ തന്നെ എനിക്ക് തോന്നുന്നു ഏകദേശം പതിനഞ്ചോളം ടീമുകളൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും നല്ല പ്രൈസ് മണിയാണ് ഓരോ മത്സരത്തിനുള്ളത്. അപ്പോൾ പ്രാക്ടീസ് കഴിഞ്ഞ് ക്ഷീണമെന്ന വ്യാജേന ഇരിക്കുന്നവന്മാർക്ക് ഒരു ഗിഫ്റ്റ് കൊടുക്കാമെന്ന് ഞാൻ വിചാരിച്ചു. ഇത് കാനഡയിലുള്ള രണ്ട് മലയാളികൾ ചേർന്ന് തുടങ്ങിയൊരു സംരംഭമാണ് റൂസ്റ്റർ വോഡ്ക. മൂന്ന് വ്യത്യസ്ത ഫ്ലേവറുകളിലാണ് ഇത് വരുന്നത്. ഇത് നമുക്ക് അവരുടെ വെബ്സൈറ്റിൽ നിന്നും ഡയറക്റ്റ് പർച്ചേസ് ചെയ്യാം. എക്രോസ് ജി ടി ആണെങ്കിൽ ബൾക്കായിട്ട് ഓർഡർ ചെയ്ത് അവർ ഡെലിവറി ചെയ്യും. പിന്നെ ഒന്റാരിയോയിലുള്ള സ്ട്രാറ്റ്ഫോർഡ് ഡിസ്റ്റിലറിയിൽ നിന്നും നമുക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. ഇപ്പം നാട്ടിൽ കൊച്ചി എയർപോർട്ടിൽ അവൈലബിൾ ആണ്. പിന്നെ ലോകത്താകമാനം ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാൻ വേണ്ടി അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.